ഇത് ഭയങ്കര ഫേമസ് ആണ് ഇവിടുത്തെ ഫുഡ്. കുറെ ദൂരം നടക്കാൻ ആൾക്കാർ വരുന്നുണ്ട്. കുട്ടേട്ടന്റെ കൈപ്പുണ്യം അടിപൊളിയാണ്. ചിക്കൻ കറി കൂട്ടിയിട്ടുണ്ട്, സൂപ്പറാണ്.
അതല്ലേ?
മണം വരുമ്പോ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ കഴിക്കാൻ തോന്നും.
ആ ശരി,
നാല് പുറം നല്ല മണം അടിക്കും.
രണ്ടാമത് ഉണ്ടാക്കില്ല. ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഉണ്ടാക്കില്ല, പിന്നെ പിറ്റേ ദിവസം ഉണ്ടാക്കുള്ളൂ.
ഉണ്ടാക്കില്ല.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ തന്നെ നേരെയാക്കിയിട്ടാ, പേസ്റ്റൊന്നും മേടിച്ചിട്ടല്ല.
പല സാധനങ്ങളും പുള്ളിയുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവരുന്ന സാധനങ്ങൾ, അതായത് പച്ചക്കറികൾ, ചേമ്പ്, കോഴയ്ക്ക, അങ്ങനെയുള്ള പല സാധനങ്ങളും വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടാണ് വെക്കുന്നത്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് ബീഫ്, പോത്തിറച്ചി. അത് നല്ല സ്പെഷ്യൽ ബീഫാണ്. അത് ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെ അത് വാങ്ങിക്കാൻ വേണ്ടി പലരും ഇവിടെ തന്നെ വന്നുകൊണ്ടിരിക്കുന്ന, നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ചിക്കനാണ് ഉണ്ടാവാറ്. അതുപോലെ തന്നെ മീനും പലതരത്തിലുള്ള മീനുകളും ഉണ്ടാവാറുണ്ട്. പിന്നെ ഇത് ഫേമസ് ആയിട്ടുള്ളത് ഇത് ഈ ബീഫും പിന്നെ ബീഫ് കറിയാണ്. ഈ ബീഫിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പലരും വന്ന് മടങ്ങിപ്പോകലാണ്. അപ്പോൾ അത്രയൊരു നല്ല രീതിയിൽ തന്നെ കൊടുക്കുന്നത് നാടൻ സാധനങ്ങൾ കിട്ടുന്നൊരു ഒറ്റപ്പാലത്തെ നല്ലൊരു കട തന്നെയാണ് കുട്ടേട്ടൻ്റെ കട.
മഴ പെയ്തു കഴിഞ്ഞാൽ ഒറ്റപ്പാലത്തിന് വല്ലാത്തൊരു പ്രകൃതി ഭംഗിയാണ്.
കണ്ടില്ലേ കുറേ അമ്മമാർ ഞാറ് നടുന്നത്. അപ്പോഴേ നമ്മളിന്ന് ഒറ്റപ്പാലത്തെ രുചി തേടിയുള്ള യാത്രയാണ്. നല്ല പോത്ത് വരട്ടിയതും നല്ല നാടൻ ഇലയിലൂണും.
അതെ, കുട്ടേട്ടൻ്റെ കടയാണ്.
ആരുടെ കടയാണ്?
പോത്തും നാടൻ ചോറും നെയ്ച്ചോറും ചിക്കനും അത് മാത്രം ശനിയാഴ്ച, എല്ലാ ശനിയാഴ്ച.
ചിക്കൻ ഉണ്ടാവും വെള്ളിയാഴ്ച.
ഇവരെയൊക്കെ സ്ഥിരമായിട്ട് ഇവിടെ ഉള്ളവർ തന്നെ അവർ വന്നെടുത്ത് കഴിച്ചിട്ട് പോവും.
അതെ, ആ
കുട്ടികളൊക്കെ ഇപ്പോൾ വരുമ്പോൾ 20-നോ 30-നോ അങ്ങനെ ചോദിച്ചാലും കൂടി കൊടുക്കും. പോത്തിന് 100-ഉം പ്ലേറ്റ് 100-ഉം മറ്റേ ചോറിന് 50 രൂപ. പിന്നെ ഒന്നിലെ ലാഭം നോക്കിയിട്ടല്ല, എല്ലാം കൂടി നോക്കിയിട്ടുള്ള ഒരു കച്ചവടമാണ്.
പിന്നെ ഫ്രൈഡേയും അതുപോലെ സാറ്റർഡേ ആണ് പുള്ളിയുടെ സ്പെഷ്യൽ വിഭവങ്ങൾ. അല്ലെങ്കിൽ സൂപ്പറാണ്. ഇത് 2 ദിവസങ്ങളാണ് പുള്ളിയുടെ എല്ലാം അടിപൊളി.
ആ
വെള്ളിയാഴ്ചകളൊക്കെ ഞങ്ങൾ ഉച്ചയാകാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും. അതേപോലെ ശനിയാഴ്ച പുള്ളിയുടെ വേറൊരു നാടൻ കോംബോ ഉണ്ട്, നല്ല റൈസും ചിക്കനും. നമ്മൾ മുൻകൂട്ടി പറഞ്ഞു വെച്ച് പോവുകയാണ് ചെയ്യല്, അല്ലെങ്കിൽ സാധനം കിട്ടണമെങ്കിൽ നമുക്ക് ഭയങ്കര പ്രയാസമാണ്.
അതല്ലേ കേട്ടോ. 2 മണിയാകുന്നതിനും കളങ്കാലിയായി. കുറച്ച് നേരത്തെ ഭക്ഷണത്തിൻ്റെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളിന്ന് കുറച്ച് മാറി ലേശം നേരം കഴിഞ്ഞിട്ട് കഴിക്കാൻ വിചാരിച്ചിട്ട് വന്ന് നോക്കിയപ്പോഴത്തേനും കൂട്ടേട്ടൻ്റെ ചെമ്പ് കാലിയല്ലേ കൂട്ടേട്ടാ? എന്താ കൂട്ടേട്ടാ ഈ ബീഫിന് ഇത്രയും ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ പ്രിയ?
അതെ,
ഏതാ ടേസ്റ്റ് അടിക്ക്.
ഇവിടെ ഉണ്ട്. വെറുതെ അല്ല.
തേങ്ങാ കൊത്തൊക്കെ ഇഷ്ടം പോലെയാണ്. കുട്ടേട്ടൻ പറയണെന്തറിയോ, നാളികേരത്തിന് വില കൂടി വെച്ചിട്ട് നാളികേരം ഇടണത് കുറയ്ക്കില്ല എന്നല്ലേ?
നാളികേരം കമ്മിയാകുമ്പോൾ നമ്മളത് അയച്ചിട്ട് കൂടുതൽ അപ്പം കൂടുതൽ ഇടില്ല.
ഇടൂല. ആ, കുറഞ്ഞാലും കൂടിയാലും ഇടുന്ന ക്വാണ്ടിറ്റി ഒരേപോലെ തന്നെ. കുട്ടേട്ടൻ്റെ കൈപുണ്യം ഞാനെടുത്ത് പറയേണ്ട ആവശ്യമില്ല, ഇവിടെ വന്ന് കഴിച്ചവർക്ക് അത് മനസ്സിലാവും. എങ്കിലും അതിതിൽ നിറഞ്ഞു കാണാനുണ്ട് ആ കൈപുണ്യം. കുറച്ച് ഇതിലിട്ടിട്ട് ചോറ് തുമ്പാടെ കഴിച്ചു നോക്കാം.
മിക്സ് ചെയ്ത് കഴിക്കാമല്ലോ.
കപ്പ ഇവിടെ ഒരാൾ കൊണ്ടു കൊടുത്തു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഒപ്പം മുതിര, നാളികേരൊക്കെ ചിരങ്ങിയിട്ടുള്ള മുതിരയും പാടെയാണ് ഒരു സൈഡ് ഡിഷ്. ഒക്കെ സ്പെഷ്യലാട്ടോ, ഒന്നും പറയാനില്ല. ആളുകൾ വന്നിട്ട് തിരിച്ചു പോവുക എപ്പോഴും. ഈ മീൽസ് 50 ഉറുപ്പ്യക്കാണ് കൊടുക്കണത്. ഒരു വാഴൻ്റെ ഇലയ്ക്ക് 3-4 രൂപയാണ്. എല്ലാവരും 50 മാറിയിട്ടിപ്പോൾ 60ഉം 70ഒക്കെ ആക്കി. പക്ഷേ കുട്ടേട്ടൻ ഇനിയും മാറ്റിയിട്ടില്ല.
അതിന് പൊതുവെ മൂപ്പര് മീൽസിലെല്ലാം ഹൈലൈറ്റ് ചെയ്യണ അവിടുത്തെ അഡീഷണൽ സ്പെഷ്യൽ ഐറ്റംസ് ആണ്.
അതെ അതെ,
കറികളൊക്കെ കണ്ടില്ലേ, ബീഫ് അതിനെക്കാളും.
അതുക്കും മേലെ ഈ ബീഫ് എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് കണ്ണ് ചിമ്പി കഴിക്കണം.
ആ
അപ്പം അതിൻ്റെ ആ എന്തൊക്കെ ഇതിൽ ചേർത്തതിൻ്റെ രുചിയെല്ലാം നാവ് കിട്ടുന്നുണ്ട്.
കണ്ണടയ്ക്കുമ്പോൾ അതാണ് നീ ഓരോ വീഡിയോയിലും ഓരോ ഷൂട്ടിലും ഭക്ഷണം കഴിക്കുമ്പോൾ നീ കണ്ണടയ്ക്കണത്.
കള്ള മനസ്സിലാക്കിയില്ലേ?
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഉള്ളത് ഒറ്റപ്പാലം ടൗണിൽ തന്നെ JRG കോംപ്ലക്സിലാണ് ഈ കുട്ടേട്ടൻ്റെ ഈ ഒരു കട ഉള്ളത്.
ഓക്കെ.